Good morning. അപ്പോൾ നമുക്ക് എക്സാം തുടങ്ങാം അല്ലേ? അപ്പം എല്ലാവരും കൂളായിട്ട് വന്നിരുന്നാൽ അതില്ല, ടെൻഷനൊന്നും വേണ്ട. കൂളായിട്ട്, ഓക്കെ, കൂൾ. നിങ്ങൾ സാധാ ഇരിക്കും, ക്ലാസ്സിൽ ഇങ്ങനെ ഇരുന്നാൽ, അല്ലാതെ ടെൻഷനൊന്നും വേണ്ട. ഓക്കെ, എക്സാം നടക്കാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവരും എല്ലാ ടോപ്പേഴ്സിൻ്റെ അകത്തും കയറിയിരുന്നു. ഓക്കെ, ടോപ്പേഴ്സിൻ്റെ അടുത്ത് കയറിയിരുന്നോളൂ. എല്ലാവരും ടോപ്പേഴ്സിൻ്റെ അകത്ത് കയറിയിരുന്നോ? അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവർക്കും തന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും എല്ലാ ടോപ്പേഴ്സിൻ്റെ അടുത്തും കയറിയിരുന്നാണ്. ഓരോ ആൾക്കാർ ഓരോ ടോപ്പേഴ്സിൻ്റെ അടുത്ത് കയറിയിരിക്കെ, അടുത്ത് കയറിയിരിക്കുക. എല്ലാവരും ഇരുന്നോ? ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം അനുസരിച്ച് നിങ്ങൾക്ക് വായിച്ച് എഴുതിയാൽ മതി കേട്ടോ, പേടിക്കാനൊന്നുമില്ല. എന്താ ആൻസർ അറിയത്തില്ലേ? അവിടുത്തെ ചോദിച്ച് എഴുത്, മോളെത്തി കാണിച്ചു കൊടുക്ക്. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ വന്നിരിക്കുന്നത്? എല്ലാവരും ഹാപ്പി ആണല്ലോ. നിങ്ങൾ കൂളായിട്ടിരിക്കുക കേട്ടോ, ഭയങ്കര ടെൻഷൻ ഒന്നും വേണ്ട, കൂളായിട്ടിരുന്നാൽ മതി. ഓക്കെ, കൂളായിട്ടിരുന്നാൽ മതി. ഷെയറിങ് is the caring എന്നാണ്. നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരും ഷെയർ. ടോപ്പേഴ്സ് അവർക്ക് കാണിച്ചു കൊടുക്കുക, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക, അവർക്കൂടെ ആൻസർ കാണിച്ചു കൊടുക്കുക. നോക്കി എഴുത്, എല്ലാവരും നോക്കി എഴുത്. നിങ്ങൾ സാവകാശം എഴുതിയാൽ മതി. ബുക്ക് തുറന്ന് എഴുത് മനു, എഴുത്. എല്ലാവരും എഴുതിക്കാണ്, പെട്ടെന്ന് എഴുത്. നോക്കി എഴുതടാ. ആർക്കെങ്കിലും ചായ വേണോ? ചായയും വടയും വേണോ? ചേച്ചി ഒരു 13 ചായയും വടയും ഇപ്പൊ കൊണ്ടുവരുമേ. എഴുത് എഴുത്. ക്വസ്റ്റ്യൻസ് ഒക്കെ പെതുക്കെ വായിച്ച് എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ ഒക്കെ പെതുക്കെ വായിച്ചിട്ട് എഴുതിയാൽ മതി. അവിടെ ആൻസർ അറിഞ്ഞൂടെ? മോൾ എക്സാം എഴുതാൻ വരുമ്പോൾ പേനയും പെൻസിലും മാത്രമാണോ കൃത്യമായിട്ട് കൊണ്ടുവരേണ്ടത്? തുണ്ട് കൊണ്ടുവന്നില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വരുന്നത്? കുറെ പേനയും പെൻസിലും സ്കെയിലും ഇറേസറും കൊണ്ടുവരും, തുണ്ട് കൊണ്ടുവന്നില്ല. നോക്കി എഴുതാ, ബുക്കെങ്കിലും തുറന്ന് എഴുത്, എഴുത്, തുറന്ന് എഴുത്. സമയം തീരാറായിട്ടുണ്ട്, ഇനി അരമണിക്കൂറും കൂടെ ഉള്ളു കേട്ടോ. എല്ലാവരും എഴുത്. എത്രാമത്തെ? 15-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണോ? എടാ നിന്റെ അടുത്തല്ലേടാ ബുക്ക് ഇരിക്കുന്നത്, ബുക്ക് തുറന്ന് എഴുത്, എഴുത്. എല്ലാവരും നോക്കി, ടോപ്പേഴ്സിനെ നോക്കി എഴുത്. ടോപ്പേഴ്സ് കാണിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേര് ആരാ, ഏത് ടോപ്പേഴ്സാണ് കാണിച്ചു തരാത്ത ആ ടോപ്പേഴ്സിന്റെ പേരിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ബാക്കി ഞാൻ നോക്കിക്കോളാം. എഴുത്. എല്ലാം അടിച്ചിട്ടുണ്ട്. എങ്കിലൊരു 15 മിനിറ്റ് കൂടെ തരാം, ബാക്കി കൂടെ നോക്കി എഴുത്. എല്ലാവരും നോക്കി എഴുത്. ചായ വടയൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുടി.